ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നെൻ്റെ ക്യാൻസർ ജേർണിയുടെ സെക്കൻഡ് പാർട്ടായിട്ടാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ഫസ്റ്റ് വീഡിയോ കണ്ടിരിക്കും. അപ്പോൾ അതിൽ കഴിഞ്ഞ ഡിസംബറിലാണ് എൻ്റെ ട്യൂമർ കണ്ടുപിടിച്ചത്. ചെസ്റ്റിൽ ഇങ്ങനെ ഒരു ട്യൂമർ ഉണ്ടെന്നുള്ള കാര്യം ഡിസംബറിലാണ് അറിഞ്ഞത്. ആ സമയത്ത് അതറിയുന്നതിന് മുന്നേ എൻ്റെ ഫാമിലിയിൽ നിന്നായാലും എന്നെ ചോദിക്കുമായിരുന്നു, എന്തിനാ വെറുതെ ആശുപത്രിയിൽ പോകുന്നത്, എന്തിനാണ് വെറുതെ ഇങ്ങനെ ടെസ്റ്റ് ഒക്കെ ചെയ്യുന്നത്, നിനക്കൊരു കുഴപ്പമില്ല, നിനക്കൊരു കുഴപ്പമില്ല, നീ ഓക്കെയാണ്. അപ്പം എനിക്ക് കുഴപ്പമുണ്ടാവുന്ന എനിക്ക് എനിക്കൊരു തോന്നലുണ്ട്, എനിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യണം, ഇ എൻ ടി പോയി കണ്ടു, അത് പോയി കണ്ടു, ഇത് നിനക്കൊരു കുഴപ്പമില്ല, ടെസ്റ്റ് ഒന്നും ചെയ്യണ്ട, ഒരു കുഴപ്പമില്ല, വെറുതെ പോവുകയാണെന്ന് പറഞ്ഞിട്ടൊക്കെ പറഞ്ഞു. അപ്പൊ ശേഷം ഈ സി ടി സ്കാൻ റിപ്പോർട്ട് വന്ന് ട്യൂമറുണ്ട് എന്ന് മനസ്സിലായി. അപ്പോഴേ എൻ്റെ കസിനോട് വർക്ക് ചെയ്യുന്നുണ്ട്, ഹോസ്പിറ്റൽ ഡോക്ടറാണ്. അപ്പം അപ്പോൾ തന്നെ മെഡിക്കൽ കോളേജിലെ കസിന്, അവിടെ ഒരു കസിനുണ്ട്, അദ്ദേഹമാണ് എനിക്ക് സർജറി ചെയ്യാൻ ഉള്ള ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തത്. അപ്പോഴ് അപ്പം റിപ്പോർട്ട് വന്നപ്പം ഇങ്ങനൊരു സാധനം ഉണ്ട് എന്നറിഞ്ഞപ്പം പിന്നെ വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞു, അയ്യോ നീ ഇങ്ങനൊരു സാധനം ഇരുന്നിട്ട് എന്താ നീ അറിയാഞ്ഞേ, എന്തുകൊണ്ട് പറഞ്ഞില്ല, എന്തുകൊണ്ട് പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത്. ആ സമയത്ത് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, നമ്മള് സത്യം പറയാലോ, ഒരു കാര്യവും ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ വിട്ടുകളയരുത്. നമുക്ക് മാനസികമായിട്ട് അല്ല, നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഇഷ്യൂ അത് സ്ഥിരമായിട്ട് ഇങ്ങനെ നിൽക്കുന്നതായിട്ട് നമ്മൾ തോന്നുമെങ്കിൽ ഉറപ്പായിട്ടും അതിന് വേണ്ടുന്ന ടെസ്റ്റുകൾ നമ്മൾ ചെയ്യണം. അല്ലാതെ അത് നമ്മൾ വെച്ചോണ്ടിരിക്കരുത്. എന്തുവാണെന്നറിയില്ല, ക്യാൻസർ എന്ന് മാത്രമല്ല, എന്ത് കേസായാലും. അതുകൊണ്ട് എന്തുണ്ടെങ്കിലും നമ്മൾ വയ്യ, എന്ത് വയ്യായ്മ അത് സ്ഥിരം വരുന്നൊരു വയ്യായ്മയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളതൊരു ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്കപ്പ് ചെയ്യേണ്ടുന്നതാണ്. ഓക്കെ, ട്യൂമറിന്റെ പേരെന്ന് പറയുന്നത് ഇൻവാസീവ് തൈമോമ എന്നായിരുന്നു. അപ്പം അതിനുശേഷം ട്രിവാൻഡ്രത്ത് ഡിസംബറിൽ എൻഡിൽ ഇത് കണ്ടുപിടിച്ചു. ജനുവരി ഫസ്റ്റിനായിരുന്നു എൻ്റെ സർജറിക്ക് വേണ്ടിയിട്ട് ഞാൻ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ പോയി. ഫസ്റ്റ് വീക്ക് തന്നെയായിരുന്നു എൻ്റെ സർജറി. തൊറാസിക് സർജൻ ആയിരുന്നു. ആ ഒരു ഡിപ്പാർട്ട്മെന്റിലാണ് എൻ്റെ ഈ ഒരു കേസ് സർജറി ചെയ്യുന്നത്. അപ്പോഴേ ഫസ്റ്റ് വീക്ക് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി അഡ്മിറ്റ് ആയി നെക്സ്റ്റ് ഡേ ഏർലി മോർണിംഗ് ആണ് എനിക്ക്, ഞാൻ ഫസ്റ്റ് പേഷ്യൻറ്റുമാണ്. അപ്പം എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. ഞാൻ ഇൻവാസീവ് തൈമോമ എന്താണെന്നും ഇതിന്റെ സർജറി എങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഞാൻ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിരുന്നു. അല്ലാണ്ട് ഒരിക്കലും ടെൻഷൻ ആവാനല്ല, എന്താണെന്ന് അറിഞ്ഞിരിക്കാൻ എങ്ങനെയാണ്. ഓക്കെ, ഞാനപ്പം എൻ്റെ മനസ്സിൽ ഞാനതെല്ലാം പറഞ്ഞു മനസ്സിലാക്കി. എന്തിനാണ് പേടിക്കുന്നത്, എല്ലാത്തിനും ഇപ്പോഴത്തെ കാലത്ത് എന്തിനും ട്രീറ്റ്മെന്റ് ഉണ്ട്. നമ്മൾ സന്തോഷമായിട്ട് സമാധാനമായിട്ട് മാത്രം ഇരുന്നാൽ മതി. അൺവാണ്ടഡ് ആയിട്ടുള്ള ടെൻഷൻ്റെ ഒന്നും ഒരു കാര്യമില്ല എന്നെനിക്ക് മനസ്സിലായി. ഞാൻ രാവിലെ അതെ അഡ്മിറ്റ് ആയി നെക്സ്റ്റ് ഡേ മോർണിംഗ് ഞാൻ സർജറിക്ക് വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ഇട്ടു ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോഴേ എൻ്റെ റിലേറ്റീവ്സ്, എൻ്റെ അമ്മ, ബാക്കി എല്ലാവരും എന്നെ കാണാൻ വന്നു. ഞാനങ്ങനെ സർജറി റൂമിലേക്ക് പോകുന്ന സമയത്ത് ലാസ്റ്റ് എൻ്റെ ഒരു ആൻറ്റി എന്നെ കാണാൻ വന്ന് ഒന്നും ഉണ്ടാകത്തില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഞാൻ ഓപ്പറേഷൻ റൂമിലേക്ക് പോവുകയാണ്. പക്ഷെ ഞാൻ ആ ഒരു റൂമിലേക്ക് ചെന്ന് കയറിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഞാൻ ബ്ലൈൻഡാണ്, ഒന്നും അറിഞ്ഞിട്ടില്ല. ഏതാണ്ട് എട്ട് മണിക്കൂറോളം എടുത്തു എൻ്റെ ഒരു സർജറി. എൻ്റെ ഒരു മേജർ സർജറി ആയിരുന്നു. അതായത് എൻ്റെ സ്റ്റേർണം ഒക്കെ ബ്രേക്ക് ചെയ്ത് ഒട്ടൊക്കെയുള്ളൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സർജറി ആയിരുന്നു. അപ്പം നമ്മൾ ട്യൂമർ കണ്ടുപിടിക്കുന്ന സമയത്ത് ആ ഒരു റിപ്പോർട്ടിലുള്ളതുപോലെയൊന്നും അല്ല ഇത് ഓപ്പൺ ചെയ്ത് സർജറി ചെയ്യുന്ന സമയത്ത്. ഇത് ഒരുപാട് ഒരുപാട് ഇതിൻ്റെ റൂട്ട്സ് പല ഏരിയയിലേക്കും പോയിരുന്നു. അപ്പം നല്ല ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സർജറി ആയിരുന്നു എന്നതിന് ശേഷം എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞു. എന്തോ സ്ക്രബ് ചെയ്യുന്നൊരു പ്രൊസീജിയറും ഒക്കെ വേണ്ടി വന്നു പലയിടത്തും. പിന്നെ ചില സ്ഥലങ്ങളിൽ അങ്ങനെ സ്ക്രബ് ചെയ്യാൻ പറ്റാത്ത പൊസിഷൻസ് ഉണ്ടായിരുന്നു. ഞാൻ ഓപ്പറേഷൻ എട്ട് മണിക്കൂർ കഴിഞ്ഞു. ഞാനൊരു മൂന്ന് മണിയോ ആ ഒരു സമയത്തെങ്ങാണ്ടാണ് തിരിച്ച് ഞാൻ വെന്റിലേഷനിലായിരുന്നു. ഫസ്റ്റ് ഡേയും സെക്കൻഡ് ഡേയും ഞാൻ വെന്റിലേറ്ററിലായിരുന്നു. അപ്പം ഫസ്റ്റ് ഡേ നൈറ്റ് തന്നെ, നൈറ്റിൽ സമയം എനിക്കറിയില്ല, ഏതോ ഒരു പാതിരാത്രി ആണെന്ന് മാത്രം, ഫുൾ ഡാർക്ക് ആണെന്നുള്ളൊരു ഇതുണ്ട്. കണ്ണ് തുറക്കുന്നുണ്ട്. ഞാൻ കണ്ണ് തുറക്കുകയല്ല, അവിടെ എൻ്റെ സിസ്റ്റർ, അവിടെ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന സിസ്റ്റർ എന്നെ തട്ടി ഉണർത്തിയിട്ട് അരുൺ നിന്റെ സർജറി കഴിഞ്ഞിട്ടുണ്ട്, നിനക്കൊരു കുഴപ്പവും ഇല്ല, എല്ലാം ഓക്കെ ആണ് എന്ന് ആ സിസ്റ്റർ പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കുന്നു. ഞാൻ പറഞ്ഞു, സിസ്റ്റർ എനിക്ക് വെള്ളം വേണം, വെള്ളം വേണം. സമയത്ത് എൻ്റെ ലിപ്പിൽ ഒരു ജെല്ല് പോലൊരു സാധനം വെച്ച് തേച്ച് തരുന്നതായിട്ട് മാത്രമാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം നമ്മുടെ മൂക്കിലും വായിലും കൂടിയൊക്കെ ട്യൂബ് ഇട്ടേക്കാണ് വെന്റിലേഷൻ ടൈമിൽ. അപ്പോഴ് ആ ഒരു ജെല്ലാണ് തരുന്നത് എനിക്ക് ആകെ കൂടി. അപ്പം ആ സിസ്റ്റർ ഇങ്ങനെ എല്ലാം കഴിഞ്ഞു എന്ന് പറയുന്നു. പക്ഷെ എനിക്ക് യാതൊരു വിശ്വാസമില്ല, എൻ്റെ സർജറി കഴിഞ്ഞു ഒന്നുമില്ല, ഒരു ചുമ്മാ എന്നെ പറ്റിക്കുവാണോ എന്നൊക്കെയാണ് എനിക്ക് തോന്നി. കാരണം എനിക്കൊരു പെയിൻ അനുഭവപ്പെടുന്നില്ല, പെയിൻ എന്നുള്ളൊരു കാര്യമേ എനിക്ക് തോന്നില്ല. അപ്പം ആ ഒരു അനസ്തേഷ്യ ഒക്കെ നമുക്ക് ഭയങ്കര ഇതാണ്, നമ്മളൊന്നും അറിയത്തില്ല സർജറി എന്ന്. സത്യത്തിൽ സർജറിയെ കുറിച്ചൊന്നും ആരും പേടിക്കേണ്ട ഒരു കാര്യമേ ഇല്ല. ഇപ്പൊ എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട്. ഒരു സർജറി എന്ന് പറഞ്ഞാൽ നമ്മള് ഒന്ന് നടക്കുന്ന ഒരു മനുഷ്യൻ ചുമ്മാ നടക്കുമ്പം കാല് വേദനിക്കും. ആ ഒരു വേദന പോലും ഒരു സർജറി ചെയ്യുന്ന നമ്മൾ അറിയുന്ന കൂടിയില്ല, അത് കഴിഞ്ഞാലും അറിയുന്ന കൂടിയില്ല. പിന്നെ ഡിപ്പെൻസ്, ഓരോ അവയവങ്ങളുടെയും കാര്യങ്ങളും കൊണ്ട് നമ്മൾ അറിയുമായിരിക്കാം.
ഓരോരുത്തരെ ഏജും പല ഫാക്ടേഴ്സ് ഉണ്ട് അതിനകത്ത്. എൻ്റെ ഒരു കേസാണ് ഞാൻ പറയുന്നത്. എനിക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, എനിക്ക് അങ്ങനെ ഒരു പെയിൻ അനുഭവപ്പെടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവര് കള്ളം പറയുമായിരിക്കും, സർജറി ഒന്നും കഴിഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല, പറ്റിക്കുവാണോ എന്നെ എന്നൊക്കെ വിചാരിച്ചു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഒരു ഉച്ചയായപ്പോഴത്തേന് ഞാൻ വെന്റിലേഷനിന്ന് I C യുവിലേക്ക് മാറുന്ന ഒരു ടൈമാണ്. ആ സമയത്ത് ഈ ട്യൂബൊക്കെ വലിച്ചു വരുമ്പം അയ്യോ വല്ലാത്തൊരു അവസ്ഥയാണ്. അയ്യോ, അപ്പൊ ആ ടൈമില് ഭയങ്കരമായിട്ട് കിടന്ന് ബഹളം ഉണ്ടാക്കി. ബഹളം മീൻസ് സംസാരിക്കുകയല്ല, എന്റെ കൈയും കാലും ഒക്കെ ഇട്ട് ഞാൻ കിടന്ന് അടിക്കുകയും അങ്ങനെ ഫുൾ എന്നെ റൗണ്ട് ചെയ്ത് സിസ്റ്റേഴ്സും ബ്രദേഴ്സും ഡോക്ടേഴ്സും എല്ലാം കൂടി കൈയും കാലും ഒക്കെ പിടിച്ചിട്ടാണ് ഈ സാധനം വായിന്ന് മൂക്കിന്നൊക്കെ ഊരുന്നത്. ആ അതിനുശേഷം പിന്നെ ഞാൻ വീണ്ടും ഒരു മയക്കാവസ്ഥയാണ്. അതിനുശേഷം ഞാൻ വീണ്ടും പത്ത് ദിവസം I C യുവിൽ തന്നെ ട്രീറ്റ്മെന്റിലായിരുന്നു. അപ്പൊ ഡെയിലി നമുക്ക് തന്നെ ബ്ലഡ് ടെസ്റ്റ്, എക്സ്റേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കും. പിന്നെ എനിക്ക് നാല് പോയിന്റ്സിലായിട്ടാണ് ഈ ജാറുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മുടെ വേസ്റ്റ് ബ്ലഡ് ചെയ്തേക്കുന്നതെല്ലാം പോകുന്നതിനുള്ളൊരു പോയിന്റ് ആണ് അതെന്നാണ് എനിക്ക് തോന്നുന്നത്. നാല് പോയിന്റിൽ നിന്ന് നാല് ജാറിലേക്കായിട്ട് വേസ്റ്റ് ബ്ലഡ് കളക്ട് ചെയ്യുന്നുണ്ട്. അത് ആ ഒരു കളർ മാറി മാറി ഒരു ട്രാൻസ്പെറന്റ് വൈറ്റ് കളർ പോലെ ആവുന്നത് വരെ ആ ഒരു സാധനം കീപ്പ് ചെയ്യും. അതിനുശേഷം ഓരോന്നായിട്ട് അത് റിമൂവ് ചെയ്യും. രണ്ട് ദിവസം കൂടുമ്പോഴായിരുന്നു എനിക്ക് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഓരോന്നോരോന്നായിട്ട് ഓരോ പോയിന്റ്സിൽ നിന്നും അത് റിമൂവ് ചെയ്തു. ആ ഒരു ട്യൂബിനകത്തുള്ള ട്യൂബോർഡ് റിമൂവ് ചെയ്തു. ശേഷം എനിക്കൊരു സാധനം തന്നു. ഇതാണ് ശേഷമല്ല, ഇതെനിക്ക് ആദ്യമേ തന്നെ തന്നു, സ്പൈറോമെട്രി. ഈ ബോള് മൂന്ന് ബോളും ഊതി മുകളിൽ കയറ്റുക എന്നുള്ളതാണ് എനിക്ക് തന്ന പ്രൊസീജിയർ, ആ ഒരു ട്രീറ്റ്മെന്റ് ഞാൻ ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ എത്ര പൊങ്ങിയിട്ട് എനിക്ക് ഫസ്റ്റ് ബോള് പോലും ഒന്ന് ചെറുതായിട്ട് പോലും ഈ ഒരു റെഡ് ബോൾ ഈ ഒരു പകുതി വരെ വരുന്നുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവര് നമ്മളെ പറ്റിക്കുമായിരിക്കും, ഇതൊന്നും ആർക്കും പൊങ്ങത്തൊന്നുമില്ല, എല്ലാവർക്കും എത്ര അങ്ങോട്ട് ഊതിയാലും അല്ല, നമ്മൾ തിരിച്ചാണ് ശ്വാസം ബാക്കിലേക്കാണ് എടുക്കുന്നത്, ഉള്ളിലേക്കാണ് എടുക്കുന്നത്. ആ സമയത്ത് ഈ ബോള് മൂന്നും പൊങ്ങണം, അതാണ് ചെയ്യേണ്ടത്. അപ്പം എനിക്ക് എത്രയായിട്ടും ആദ്യമൊക്കെ ഈ പകുതിയെ വരുന്നുള്ളൂ. ഒരു ഒരാഴ്ചയൊക്കെ ആയപ്പോഴത്തേന് ഒന്നര രീതിയിലെത്തി. ഇത് എന്തിനാണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ലങ് കപ്പാസിറ്റി കൂടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ലങ്സ് ചുരുങ്ങി പോകരുത്, ലങ് കപ്പാസിറ്റി കൂടാൻ വേണ്ടിയിട്ടാണ്, ലങ്സ് വികസിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു എക്സർസൈസ് നമ്മൾ ചെയ്യുന്നത്. ഇത് സത്യത്തില് മൂന്ന് ബോളും പൊങ്ങും. പക്ഷെ എനിക്ക് എന്റെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ട്രീറ്റ്മെന്റ് സമയത്ത് പിന്നെ ഡോക്ടർക്ക് ചുമ്മാ പറയും, ആ രണ്ടര പൊങ്ങി അല്ലെങ്കിൽ രണ്ട് പൊങ്ങി എന്നൊക്കെ പറയും. ഡോക്ടർ വരുന്ന സമയത്താ പൊങ്ങാന്നുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പൊങ്ങുന്നതാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞ മരിച്ച് ഇവര് ചുമ്മാ പറ്റിക്കായിരിക്കും എന്നാണ് മനസ്സിൽ. ഇതൊന്നും എല്ലാവർക്കും പൊങ്ങില്ല, എല്ലാവർക്കും ഇത്രേ തന്നെ പറ്റുള്ളൂ. പക്ഷെ എല്ലാവർക്കും എനിക്ക് പറ്റുന്നതിൽ നിന്നും ഒരു സ്റ്റെപ്പും കൂടി മുകളിലേക്ക് പറ്റും എന്നുള്ള ഒരു ധാരണയുണ്ട്. കാരണം എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ട് അത്ര എനിക്ക് പറ്റുന്നില്ല എന്നും എനിക്കറിയാം. പക്ഷെ അത് കഴിഞ്ഞ് ഒരു മാസം രണ്ട് മാസം റെസ്റ്റ് എടുത്തിട്ട് പോലും എനിക്ക് ഈ ബോൾ ഒരു രണ്ടരയ്ക്ക് പൊങ്ങിയോളൂ. രണ്ട് മാസത്തിന് ശേഷമാണ് ഈ മൂന്ന് ഫുൾ ബോളും എനിക്ക് പൊങ്ങിയത്. അപ്പോഴേ അപ്പൊ എനിക്ക് മനസ്സിലായി ഈ ബോൾ എല്ലാവർക്കും പൊങ്ങും. നോർമലി ഉള്ളൊരു മനുഷ്യന് ഇതിനകത്ത് മൂന്ന് ബോളും പൊങ്ങി മുകളിൽ എത്തും. അതാണ് ഇത്. ഞാൻ ഇപ്പൊ ഞാനിത് ഊതി കാണിക്കുന്നില്ല, ഞാൻ പിന്നെ വീഡിയോയിൽ ഇത് ഞാൻ നിങ്ങൾക്ക് ഊതി കാണിക്കാം. ഇതിപ്പോ ഞാൻ കീമോ എനിക്ക് മറ്റ് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം ഞാൻ ഇത് ഉപയോഗിച്ചിട്ടില്ല. അപ്പം കുറച്ച് പൊടി പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇതിനെ മാത്രം ഊതി ഞാൻ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇത് ചെയ്തു. ഇതിന് ശേഷം ഇതിന് ശേഷമല്ല, ഇതിന്റെ കൂടെ തന്നെ ഫിസിയോതെറാപ്പിസ്റ്റ് വരും. എനിക്ക് ഏറ്റവും ടെൻഷനുള്ള ഒരു കാര്യമാണ് ഈ ഫിസിയോതെറാപ്പിസ്റ്റ് വരുന്നത്. അവരാണെങ്കിൽ ഞാൻ എനിക്ക് ഇത്രയും വലിയ സർജറി ചെയ്തിരിക്കുന്ന ഒരു ഞാനാണ്, എന്നെ പിടിച്ചിരുത്തിയിട്ട് മുതുകത്തൊക്കെ ഭയങ്കര ഇടിയാണ് അവരിടിക്കുന്നത്. ചുമയ്ക്കൂ ചുമയ്ക്കൂ ചുമച്ച് തുപ്പൂ എന്ന് പറയും. പക്ഷേ എനിക്ക് ആ സമയം അവരൊന്നും എടുത്തോട്ട് ഇടിക്കുന്ന സമയത്ത് എനിക്ക് ചുമയൊന്നുമല്ലായിരിക്കും, എനിക്കിവിടെ വേദനയ്ക്കുവാണ്. അപ്പൊ അവര് ചുമയ്ക്കൂ ചുമച്ചു തുപ്പൂ എന്നൊക്കെ പറഞ്ഞു പറയാം. കാരണം നമ്മള് സർജറി ചെയ്തതിനു ശേഷം നമുക്ക് ചുമ വരും. ചുമയൊക്കെ വരുന്ന സമയത്ത് ഉറപ്പായിട്ടും ചുമച്ച് നമ്മൾ തുപ്പി ആ കഫം തുപ്പിക്കളയും. ആ സമയത്ത് ചിലപ്പം ബ്ലഡ് പോലാണ് ആ കഫം വരുന്നത്. നമ്മൾ തുപ്പിക്കളയണം. അല്ലാണ്ട് അത് നമ്മൾ വെക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് ന്യൂമോണിയ ഉണ്ടാവും. ന്യൂമോണിയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പിടിച്ചാൽ കിട്ടില്ല. കാരണം ആ ട്രീറ്റ്മെന്റ് ടൈമിലൊക്കെ നമുക്ക് ന്യൂമോണിയ ഒന്നും വരാനേ പാടില്ല. കാരണം നമ്മൾ ബ്ലഡ് കൗണ്ടുകളൊക്കെ കുറഞ്ഞു കിടക്കുന്ന ഒരു ടൈമായിരിക്കും, നമ്മൾ ബോഡി വളരെ വീക്കായിരിക്കും. ആ ഒരു ടൈമിൽ ന്യൂമോണിയ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ചുമച്ച് നമ്മൾ ഈ കഫം തുപ്പിക്കളയണം എന്ന് പറയുന്നതിന്റെ ഒരു മെയിൻ റീസൺ. നമുക്ക് ഒരു തരം ഇൻഫെക്ഷനും ഉണ്ടാകരുത് ആ ടൈമില്. അങ്ങനെ ഫിസിയോതെറാപ്പിസ്റ്റ് അടിച്ചിട്ടൊരു കാര്യമില്ല. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് ചുമയ്ക്കുമ്പോൾ ഭയങ്കര പെയിനാണ്, സത്യത്തിൽ ഭയങ്കര പെയിനാണ്. ഓ അങ്ങനെ എനിക്ക് തോന്നുന്നു ആ ഒരു പന്ത്രണ്ട് ദിവസം, രണ്ട് ദിവസം വെന്റിലേഷൻ, പത്ത് ദിവസം ഐ സിയിൽ കിടന്നിട്ട് ഞാനത് രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ട് അങ്ങനെ ചുമച്ച് എനിക്കൊരു കഫം പോലെ വന്ന് ഞാൻ തുപ്പിയോള്. ആ എനിക്ക് അങ്ങനെ വേറെ ഇറിറ്റേഷൻ ഒന്നും തോന്നിയതും ഇല്ല. അവിടെ ഐ സിയുവിൽ തീരെ ഉറക്കമില്ലാത്തൊരു പേഷ്യന്റ് ഞാനായിരുന്നു. എനിക്ക് എന്നെ ഒരു ആംഗിളിലായിരുന്നു കിടത്തിയിരുന്നത്. അപ്പം എനിക്ക് തല നേരെ എവിടെയൊക്കെ ഭയങ്കര പെയിൻ ആയിരുന്നു. എനിക്ക് നേരെ വെക്കാനും ഒന്നും പറ്റുന്നില്ല. അങ്ങനെ ഒരു ആംഗിളിൽ ഫുൾ ടൈം അങ്ങനെ കിടപ്പ് തന്നെ ആയിരുന്നു. രാത്രി ആയാലും എനിക്ക് ഉറക്കമൊന്നും വരത്തില്ല. ആഹ് അങ്ങനെ ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു എനിക്ക് ഐ സിയുവിനകത്ത്. ഉറക്കം വരുന്നില്ല, പകലും ഉറക്കം വരുന്നില്ല, രാത്രിയും ഉറക്കം വരുന്നില്ല. ഇങ്ങനെ നോക്കിക്കൊണ്ടും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അവിടെയും ഒരുപാട് സിസ്റ്റേഴ്സ് അയ്യോ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഒരുപാട് നല്ല മൊമെന്റ്സ് എനിക്ക് അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു സർജറി നടക്കും, നമ്മളെ ഒരു സർജറി ഒരു നമ്മളൊരു പേഷ്യന്റ് ആയിരിക്കും, നമ്മൾ അങ്ങനെ ഒരു ചിന്തയാവുക. നമ്മളൊരു ഒരു ലൊക്കേഷനിൽ നിൽക്കുകയാണ്. ആ ലൊക്കേഷൻ നമുക്ക് എങ്ങനെ സന്തോഷിക്കാം, അത് മാത്രമേ നമ്മൾ സന്തോഷിച്ച് നിൽക്കുക. ട്രീറ്റ്മെന്റ് ചെയ്ത് നമ്മളവിടെ കിടക്കുകയാണ്. നമ്മളിനി നമ്മുടെ മനസ്സിന്റെ സന്തോഷം കൊണ്ടും കൂടിയൊക്കെ തന്നെയാണ് നമ്മൾ ഗ്രോത്ത് ഉണ്ടാവുന്നത്. അല്ലാണ്ട് കുറച്ച് മെഡിസിൻ മാത്രം കഴിച്ചതുകൊണ്ടല്ല നമ്മൾ ഹെൽത്ത് ഓക്കെ ആയിട്ട് മാറുന്നത്. നമ്മൾ സന്തോഷമായിട്ടിരിക്കുക. ഞാൻ അങ്ങനെ തന്നെ ചിന്തിച്ചിട്ടുള്ളൂ. അല്ലാതെ ഞാനവിടെ കിടന്ന് ആസ്വദിക്കുകയോ അല്ലെങ്കിൽ സർജറി ചെയ്തതിന്റെ അഹങ്കാരമോ അല്ലെങ്കിൽ മറ്റുള്ളവരെ നോക്കി കളിയാക്കുക അങ്ങനെയൊന്നും അല്ല ചെയ്യുന്നത്. എനിക്ക് എന്റെ ഹെൽത്ത് ഓക്കെ ആവണം, അങ്ങനെ ഒരു ചിന്ത എന്റെ മാത്രമല്ല എന്റെ കൂടെ കിടക്കുന്നവരും എല്ലാവരും ഏഹ്, നന്നായിട്ട് വരണം എന്ന് മാത്രമാണ് ഞാൻ അവിടെ ചിന്തിച്ച് കിടക്കുന്നത്. എന്നെ സർജറി ചെയ്ത തൊറാസിക്കിലെ എന്റെ ചേട്ടനും ആം, ബാക്കി, ആ, ചേട്ടൻ ഡോക്ടറിനും ബാക്കി എല്ലാ എല്ലാ ഡോക്ടേഴ്സിനും എന്റെ നന്ദി പറയുകയാണ്. Thank you. അപ്പം എന്റെ മെഡിക്കൽ കോളേജിലെ തൊറാസിക് സർജറി I C യുവിലെ ആ സിസ്റ്റേഴ്സിന് എല്ലാവർക്കും എന്റെ ഒരുപാട് നന്ദിയുണ്ട്. ആ, ഒരുപാട് നന്ദി. എനിക്ക് എന്നെ നന്നായിട്ട് നോക്കിയവരൊക്കെ എല്ലാം അവരെല്ലാവരും ആ, എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. ആ, എനിക്ക് ഭയങ്കര ആ, ഒരു വല്ലാ നല്ലൊരു സ്നേഹമായിരുന്നു അവർ ഇന്നൊക്കെ കിട്ടിയത്. എല്ലാവർക്കും എന്നെ നന്ദി ഞാൻ പറയുന്നു. ശേഷം ഞാൻ ഡിസ്ചാർജിലേക്ക് പോവാണ്. അതിന് മുന്നേ ടെസ്റ്റ് ഒക്കെ ചെയ്തു. ഈ പറഞ്ഞ എക്സ്റേ ഒക്കെ കുഴപ്പമില്ല, ലങ്സ് ഒക്കെ പ- വികസിക്കുന്നുണ്ട്, മെഡിസിനും എല്ലാം എല്ലാം എനിക്ക് എല്ലാം എന്റെ ശരീരത്തിൽ കറക്റ്റായിട്ട് വലിക്കുന്നുണ്ട്. ആ, ശേഷം ഞാൻ ഡിസ്ചാർജിലേക്ക് പോവാണ്. ആ, പന്ത്രണ്ടാമത്തെ ദിവസം ഞാൻ ഡിസ്ചാർജ് ആയി. ഞാൻ ട്രിവാൻഡ്രത്ത് ആന്റിയുടെ വീട്ടിലേക്ക് നിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഡിസ്ചാർജ് ആയതിനു ശേഷമാണ് എന്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചേർത്തുകൊണ്ട് എന്താണ് ഡിസ്ചാർജ് ആയതിനു ശേഷമുള്ള എന്റെ ഒരു മൂന്ന് മാസത്തെ കാര്യങ്ങൾ ഉണ്ട്. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് ഞാൻ ഇനി അടുത്തൊരു വീഡിയോയിൽ വരുന്നതാണ്. ഒറ്റ നിങ്ങൾക്കറിയാം, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എന്റെ കൈ കഴിച്ച് കഴിച്ച് ഒത്തിരി നേരമായി. ആ, ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ അത് ചെയ്യാം. ആ, എന്റെ ഡിസ്ചാർജിലും ശേഷമുണ്ടായ ബാക്കി കാര്യങ്ങളെ കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. എല്ലാവരും കാണുക. Thank you, thank you so much. എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി.